സിപിഐ പി.വെമ്പല്ലൂർ ലോക്കൽ സമ്മേളനത്തിന് തുടക്കമായി. സിപിഐ പി.വെമ്പല്ലൂർ ലോക്കൽ സമ്മേളനത്തിന് തുടക്കം. മെയ് 24, 25 തീയതികളായി നടക്കുന്ന സിപിഐ പി.വെമ്പല്ലൂർ ലോക്കൽ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം മെയ് 24-ന് കാനം രാജേന്ദ്ര നഗറിൽ സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി.കെ. സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
925-ലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനിച്ചിട്ട് എന്നാണ് നമ്മുടെ ആദ്യത്തെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്? എന്നാണ് നമ്മുടെ ആദ്യത്തെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്? 1943-ലാണ് ആദ്യത്തെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. ഒന്നാം പാർട്ടി കോൺഗ്രസ് നടക്കുന്നത് 1943-ലാണ്. ബോംബെയിൽ വെച്ചിട്ടാണ് ആ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. ആ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് ആറ് പാർട്ടി കോൺഗ്രസുകൾ കഴിഞ്ഞപ്പോഴാണ് ഈ പാർട്ടിയെ തകർക്കാനായിട്ട് ഗൂഢാലോചന നടത്തി ഈ പാർട്ടിക്കകത്ത് നിന്ന് 32 പേര് ബോംബെയിൽ വെച്ച് ചേർന്ന പാർട്ടിയുടെ നാഷണൽ കൗൺസിൽ യോഗത്തിൽ നിന്നും 1964-ൽ ഇറങ്ങിപ്പോക്ക് നടത്തി. അവരാണ് ഈ മഹത്തായ പ്രസ്ഥാനത്തെ പിളർത്തിയത്. അതിന് പിളർത്താൻ വേണ്ടിയിട്ട് കൂട്ടുനിന്നത് അവരാണ്. 32 പേരാണ്. അവർ ചേർന്നിട്ടാണ് ചെന്നൈയിൽ വെച്ച് ആദ്യം ഒരു കൺവെൻഷൻ ചേർന്നു. ആ കൺവെൻഷൻ ചേർന്ന ശേഷം പിന്നീട് അവരുടെ കൽക്കത്തയിൽ വെച്ചിട്ട് അവരുടെ പാർട്ടി കോൺഗ്രസ് ചെയ്തു. അപ്പൊ അതുവരെ
പാർട്ടി മുതിർന്ന അംഗമായ പഴയേടത്ത് രാമകൃഷ്ണൻ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തി. സുനിൽ വാഴൂർ രക്തസാക്ഷി പ്രമേയവും പി.കെ. രാജീവ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ.എസ്. ജയ, സിപിഐ മണ്ഡലം committee secretary T P. Raghunath, assistant secretary എ.ഡി. സുദർശനൻ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം വി.എ. കൊച്ചുമൊയ്തീൻ, എഐവൈഎഫ് മണ്ഡലം സെക്രട്ടറി ഷിഹാബ് കാവുങ്ങൽ എന്നിവർ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. പ്രസീഡിയം കമ്മിറ്റിയായിട്ട് ബി.ജി. വിഷ്ണു, ശോഭന ശാർങ്ങധരൻ, ബിജോയ് പി.വി., രാജു പൂതോട്ട് എന്നിവരും sitting committee local secretary P K. Rajeev, M R. Joshi, K A. Akhilesh തുടങ്ങിയവർ നയിച്ചു. സിപിഐ പി.വെമ്പല്ലൂർ ലോക്കൽ സെക്രട്ടറിയായി പി.കെ. രാജീവിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി ബിജു വിഷ്ണുവിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ചുള്ള റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും മെയ് 25-ന് വൈകിട്ട് അമ്പലനട സെന്ററിൽ നിന്നും ആരംഭിച്ചു. തുടർന്ന് പൊതുസമ്മേളനം ബി.എ. ഗോപിയുടെ നാമധേയത്തിൽ അസ്മാബി കോളേജ് സെന്ററിൽ ക്രമീകരിച്ചിരിക്കുന്ന നഗറിൽ സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ.പി. സന്ദീപ് ഉദ്ഘാടനം ചെയ്തു.